നമസ്കാരം. കഴിഞ്ഞ മാസത്തെ ഒരു ചെറിയ തിരുത്തലിന് ശേഷം സ്വർണ്ണവില വീണ്ടും ഉയരുന്ന പ്രവണതയാണ് കാണുന്നത്. അതിനു മുമ്പ് അസാധാരണമാം വിധത്തിലാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പോലും സ്വർണ്ണവില പത്ത് ഗ്രാമിന് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ സുഖകരമായി തുടരുമോ എന്ന് ആളുകൾക്ക് സംശയമുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം ഭൂരിഭാഗം ദിവസങ്ങളിലും ഒരു തിരുത്തലും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മധ്യത്തിൽ പ്രസ്താവിച്ച ചെറിയ ഇടിവ് പോലും അധികകാലം നീണ്ടു നിന്നില്ല. ഇപ്പോൾ സ്വർണ്ണവില വീണ്ടും അതിന്റെ എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് അടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർണം നിഫ്റ്റിയുടെ എട്ട് ദശാംശം ഏഴ് ശതമാനം നേട്ടവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇരുപത് ശതമാനം നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉയർച്ചയുടെ വേഗത തുടർന്നു. ഏകദേശം എഴുപത്തി എട്ടായിരം രൂപയിൽ നിന്ന് ഒരു ലക്ഷത്തി മുപ്പത്തി മൂന്നായിരം രൂപയായി. ഒക്ടോബർ പകുതി വരെ സ്വർണത്തിന്റെ വില പത്ത് ഗ്രാമിന് ഏകദേശം എഴുപത് ശതമാനം വർദ്ധിച്ചു. വാസ്തവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ സ്വർണ്ണവില ഏകദേശം എഴുപത് അതായത് എഴുപതിനായിരം ലെവലിൽ നിന്ന് ഉയർന്നു. പതിനാല് മാസത്തിനുള്ളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം വർധനവായിരുന്നു അത്. കുറച്ചുകൂടി പിന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മുതൽ വില അറുപത്തിനാലായിരം ലെവലിൽ നിന്ന് കുത്തനെ ഉയർന്നു. ഇരുപത് മാസത്തിനുള്ളിൽ നൂറ്റിയെട്ട് ശതമാനത്തിന്റെ അതിശയകരമായ നേട്ടമായിരുന്നു അത്. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സ്വർണ്ണവില എന്തായിരിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വിലയിലെ ഉയർച്ചയുടെ വേഗത ശക്തമായി തുടരുന്നതിനാൽ സ്വർണ്ണവില വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. സ്വർണത്തിന്റെ ഭാവി വില ഇപ്പോൾ ഒരു വില ഉയർത്തുന്ന അടിസ്ഥാന ഘടകങ്ങളുടെ സ്ഥിരതയെ ആശ്രയിച്ചിരിക്കും. യു എസ് വ്യാപാര നയങ്ങളുടെ പ്രത്യാഘാതങ്ങൾ ആണതിൽ ആദ്യത്തേത്. സ്വർണം എപ്പോഴും ഒരു സുരക്ഷിത നിക്ഷേപമാണ്. ദുഷ്കരമായ സമയങ്ങളിലോ സാമ്പത്തിക അനിശ്ചിതത്വം നിലനിൽക്കുമ്പോഴോ ആളുകൾ സ്വർണത്തിലേക്ക് ഒഴുകിയെത്തുന്നത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങൾ കാരണമാണ്. ആഗോള സമ്പദ് വ്യവസ്ഥയിലെ അനിശ്ചിതത്വം വർദ്ധിക്കുകയും ട്രംപിന്റെ ഈ താരിഫ് നയങ്ങളുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഓർഡർ ഫലങ്ങൾ വരും വർഷങ്ങളിൽ മാത്രമേ അറിയാൻ കഴിയൂ. ഇത് സാമ്പത്തിക വിപണികളിൽ ഒരു പരിധിവരെ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ട്രംപിന്റെ നയങ്ങൾ യു എസിൽ പണപ്പെരുപ്പ് നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. കുറഞ്ഞത് ഹ്രസ്വകാലത്തേക്കെങ്കിലും ഇപ്പോൾ യു എസിൽ പണപ്പെരുപ്പ് വളരെയധികം വർദ്ധിച്ചിട്ടില്ല. എന്നാൽ താരിഫ് നിലനിൽക്കുന്നിടത്തോളം ഇതൊരു ആശങ്കയായി തന്നെ തുടരും. ചരിത്രത്തിലുടനീളം സ്വർണം എല്ലായ്പ്പോഴും പണപ്പെരുപ്പത്തിനെതിരെ ഫലപ്രദമായ ഒരു സംരക്ഷണമാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു എസ് സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്കയുമുണ്ട്. അടുത്തിടെയാണ് യു എസ് ഗവൺമെന്റ് അടച്ചുപൂട്ടൽ ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടിയത്. മാന്ദ്യം ഉണ്ടാകുമെന്ന ഭയമുണ്ടാകുമ്പോൾ സ്വർണം സാധാരണയായി നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളാണ് മറ്റൊരു ഘടകം. മിഡിൽ ഈസ്റ്റ് മേഖലയിലെ മറ്റൊരു യുദ്ധമാണ് സാമ്പത്തിക വിപണികളിൽ ആഗ്രഹിക്കാത്തത്. സംഘർഷത്തിൽ പുനരാരംഭം ഉണ്ടായാൽ സ്വർണം കുത്തനെ ഉയരും. രാഷ്ട്രീയ പ്രക്ഷുബ്ധമായ സമയങ്ങളിൽ സമ്പത്ത് അത് സംരക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമായി സ്വർണത്തെ എപ്പോഴും കണ്ടിട്ടുണ്ട്. ചരിത്രത്തിലുടനീളം അത്തരം സമയങ്ങളിൽ മറ്റേതെങ്കിലും ആസ്തിക്ക് പകരം ആളുകൾ ഭൗതിക സ്വർണത്തിൽ തങ്ങളുടെ സമ്പത്ത് സൂക്ഷിക്കാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഭാവിയിലും മാറാൻ പോകുന്നില്ല. കഴിഞ്ഞ രണ്ട് വർഷത്തെ സംഭവങ്ങൾക്ക് ശേഷം ബുള്ളിയൻ വിപണി മിഡിൽ ഈസ്റ്റിലെ സംഭവങ്ങളെ ഉറ്റുനോക്കുന്നുണ്ട്. സ്വർണ്ണവിലയിൽ അടുത്തിടെ ഹ്രസ്വകാല ഇടിവും ചാഞ്ചാട്ടവും ഉണ്ടായിരുന്നിട്ടും സ്വർണ്ണ വിപണിയിലെ ആക്കം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനാൽ ഒരാളുടെ പോർട്ട്ഫോളിയോയുടെ അഞ്ച് മുതൽ പത്ത് ശതമാനം എല്ലായ്പ്പോഴും സ്വർണത്തിന്റെ ആ, സ്വർണത്തിന്റെ കീഴിലായിരിക്കും. എന്നാൽ നിക്ഷേപകർ സ്വർണത്തെ മറ്റേതെങ്കിലും ആസ്തിക്ക് പകരമായി കാണരുത്. സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് പരിഗണിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിന് അപ്പുറത്തേക്ക് ഒരു സമയം, ആ ഒരു സമയം ലക്ഷ്യമുണ്ടായിരിക്കണം സ്വർണത്തിൽ ജനങ്ങൾ നിക്ഷേപിക്കുമ്പോൾ. News desk Tatwamayi T V.